പേറ്റന്റ് ഉള്ള അർബാന കണ്ടിട്ടുണ്ടോ? ദേ നോക്കി, ഇതാണ് നമുക്ക് പേറ്റന്റ് കിട്ടിയ അല്ലേ? പേറ്റന്റ് കിട്ടിയ അർബാന. എന്താണ് അതിൻ്റെ പ്രത്യേകത?
എനർജൈസർ മെഷീൻ. ഇത് നമ്മുടെ കോഴി ഫാമിൽ കീരിയോ പാമ്പോ ഉടുമ്പോ ഒന്നും കയറാതിരിക്കാതെ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്ന ഉപകരണമാണ്. ഇത് നമ്മൾ കൊടുത്ത ബ്രൂഡറാണ്. ഇതിപ്പം 4 ദിവസം പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങൾക്കാണ് ഈ ബ്രൂഡിങ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം നിലത്തുനിന്ന് 2 അടി ഉയരത്തിൽ നമ്മൾ ഈ ബ്രൂഡർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലിപ്പം 500ഓളം കോഴിക്കുഞ്ഞുങ്ങൾക്കാണ് ഈ ഒരൊറ്റ ബ്രൂഡർ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്.
പേറ്റന്റ് ഉള്ള അർബാന കണ്ടിട്ടുണ്ടോ? ദേ നോക്കി, ഇതാണ് നമുക്ക് പേറ്റന്റ് കിട്ടിയ അല്ലേ?
അതെ,
പേറ്റന്റ് കിട്ടിയ അർബാന. എന്താണ് അതിൻ്റെ പ്രത്യേകത?
ഇതിൻ്റെ വെയിറ്റ് ബാലൻസിങ് ആണ് ഇതിൻ്റെ ഒന്നാമത്തെ പ്രത്യേകത. കാരണം ഇതിൻ്റെ സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി തന്നെയാണ് ഇതിൻ്റെ വീല് വന്നിട്ടുള്ളത്.
ഓക്കെ,
പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ഹാൻഡ്ലിങ്, അതായത് റോളിംഗ് എഫക്റ്റ് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഹാൻഡിൽ കുറച്ച് വൈഡായിട്ടാണുള്ളത്. അതുകൊണ്ട് ഈ രണ്ട് പ്രശ്നങ്ങളാണ് ഒരു കൺവെൻഷണൽ ആയിട്ടുള്ള പഴയ അർബാനയിൽ നമ്മൾ ഫേസ് ചെയ്തിരുന്നത്, സിംഗിൾ വീല് വരുന്ന അർബാനയിൽ.
സിംഗിൾ വീല് വരുന്ന
കാരണം അത് പുതിയതായിട്ടൊരാൾ തള്ളുന്ന സമയത്ത് അയാൾക്കൊന്ന് ഒരു സൈക്കിൾ ഓടിക്കുന്ന പോലെ നമുക്കൊരു ബാലൻസ് ആവുന്നിടം വരെ അത് ബുദ്ധിമുട്ടാണ് ഓടിക്കാൻ.
നമുക്കത് നല്ല ബാലൻസ് വേണം. അതെ അതെ,
ഇതിനാ പ്രശ്നം വരുന്നില്ല. ഇത് ഇതുവരെ അർബാന യൂസ് ചെയ്യാത്ത ഒരാൾക്കും ഇതിൽ ലോഡ് കയറ്റിയിട്ട് നല്ല സുഖമായിട്ട് കൊണ്ടുപോകാം.
കൊണ്ടുപോകാൻ പറ്റും.
പിന്നെ ഇതിനകത്ത് കയ്യിലേക്കല്ല ലോഡ് വരുന്നത്, ആ ടയർ തന്നെയാണ് ഇതിൻ്റെ ലോഡ് ബെയർ ചെയ്യുന്നത്. അതായത് നമുക്ക് കയ്യിലേക്കധികം ബലം വരുന്നില്ല. നമുക്ക് അതുകൊണ്ട് തന്നെ ബാലൻസിങ് കുറച്ചുകൂടി എളുപ്പമാണ്.
ഓക്കെ, ഇതെങ്ങനെ എൻ്റെ ഒരു ഐഡിയ തോന്നിയത്?
ഐഡിയ തോന്നിയത് നമ്മുടെ തന്നെ ഫാക്ടറിയിൽ നമ്മൾ അർബാന ഒരിടത്ത് യൂസ് ചെയ്തു. അന്നേരം നോക്കുമ്പോൾ നമ്മളിത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നി. നമുക്കിത് പുതിയ ഒരാൾക്ക് ഉപയോഗിക്കുന്ന ഒരാൾക്ക് ഇത് ഭയങ്കര ബാലൻസിങ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ സ്ത്രീകൾക്കൊന്നും ഇത് ഉപയോഗിക്കാൻ പറ്റുന്നില്ല.
പറ്റില്ല. അതെ അതെ,
അന്നേരം ഇത് എന്തുകൊണ്ടിത് എന്തായിരിക്കും അതിൻ്റെ പ്രശ്നം എന്നുള്ളത് അനലൈസ് ചെയ്തു. അന്നേരം നമുക്ക് മനസ്സിലായി ഇതിൻ്റെ വെയിറ്റ് ഡിസ്ട്രിബ്യൂഷനും പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ഹാൻഡിലിൻ്റെ പൊസിഷനൊക്കെ പ്രശ്നങ്ങളാണ്. അത് ഒരു സയൻറ്റിഫിക്കായിട്ട് സ്റ്റഡിയും നടത്തിയിട്ടൊന്നും അല്ല ചെയ്തിട്ടുള്ളത്.
ഓക്കെ,
അന്നേരം അതിൽ കുറച്ചുകൂടി സ്റ്റഡി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് നല്ല സൊല്യൂഷനും കിട്ടും എന്നുള്ളൊരു ഇതിലേക്ക് തോട്ട് വന്നു.
ഒരു തോട്ട് അല്ലേ? ഓക്കെ, അതിൽ ഈ ഒരു ഡിസൈൻ വന്നത് അല്ലേ?
അങ്ങനെ അത് ഈ ഡിസൈൻ വന്നു. അതെ, ഇതിനിപ്പം ഡിസൈൻ പേറ്റൻറ്റ് നമുക്ക് സാങ്ഷൻ ആയിട്ടുണ്ട്.
ഇതിപ്പോൾ പേറ്റന്റ് ഉണ്ട് നമുക്ക്. ഓക്കെ, ഇന്ത്യയിൽ
ഇന്ത്യയിലെ അർബാനയ്ക്ക് പേറ്റൻ്റുള്ള ഒരാളാണ്.
ഒരേ ഒരാളാണ് അല്ലേ?
അതെ
ദേ കണ്ടില്ല, ഇതാണ് ഞാൻ പറഞ്ഞത്. ആൾ ചില്ലറക്കാരനല്ല, അർബാനയ്ക്ക് പേറ്റന്റ് ഉള്ള ഒരേ ഒരാളല്ലേ ഇന്ത്യയിൽ.
അതെ
ഓക്കെ, അപ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ളത്, പക്ഷേ അത് നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി പറ്റും. സാധാരണ കുറച്ച് എക്സ്പീരിയൻസ് വേണം ഇതൊക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട്, സിംഗിൾ വീലുള്ള അർബാന. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നമുക്കത് ഒന്ന് ഓടിച്ച് നോക്കും, ഒന്ന് അത് കൊണ്ടുപോകുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, കുറച്ചുകൂടെ ഒരു കോൺഫിഡൻസ് ഉണ്ട് നമുക്ക് അല്ലേ?
അതെ, കോൺഫിഡൻസ് ഉണ്ട്. അതെ,
ആ ഒരു കോൺഫിഡൻസ് കിട്ടും. അപ്പോൾ ഇതിൻ്റെ സെയിൽ നമുക്കുണ്ട്, സെയിലുണ്ട്.
സെയിലുണ്ട്, സെയിലുണ്ട്,
അപ്പോൾ എത്ര ക്വാണ്ടിറ്റി ചോദിച്ചാൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. അതെ,
ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ്? സാധാരണ അർബാനേക്കാളും കൂടുതലാണ്, എങ്ങനെയാണ് കാര്യങ്ങൾ?
ഇതിന് സാധാരണ അർബാനേക്കാളും നമുക്ക് വീല് കുറച്ചുകൂടി ക്വാളിറ്റി ഉള്ളതാണ്. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ബക്കറ്റ് പ്ലേസ് ചെയ്തിരിക്കുന്ന മെത്തേഡാണേലും കുറച്ചുകൂടി നല്ല രീതിയിലാണ് അത് മാനുഫാക്ചർ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിനകത്തെല്ലാം വെൽഡിങ് എല്ലാം വരുന്നത് മിഗ് വെൽഡിങ്ങാണ് വരുന്നത്.
MIG welding.
അതായത് നമ്മുടെ വണ്ടിയിലൊക്കെ ഉപയോഗിക്കുന്ന വെൽഡിംഗ് ആണ്. അതുകൊണ്ട് കുറച്ചുകൂടി നമുക്ക് സ്ട്രോങ് ആണ്. പിന്നെ ഇതിൻ്റെ ഷാഫ്റ്റ് എല്ലാം വരുന്നത് EN8 എന്ന് പറഞ്ഞ മെറ്റീരിയലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഓക്കെ,
അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രൈസ് ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വലിയ വ്യത്യാസമൊന്നുമില്ല. ഇതിന് 4900 വരുന്നുള്ളൂ. ഇത് ഇതേപോലെ ഒരു അർബാന വാങ്ങണമെന്നുണ്ടെങ്കിൽ ഏകദേശം 4800 ആ റേഞ്ച് വരും.
ആ റേഞ്ച് വരും. അതെ അതെ അതെ, അതിൽ നമുക്ക് കുറച്ച് ക്വാളിറ്റി ഉള്ള അല്ലേ, നല്ല ബാലൻസ് ഉള്ള അർബാന വാങ്ങാം.
ഒരു 100 രൂപയുടെ വ്യത്യാസം നമുക്ക് ഇതിനകത്തുള്ളൂ. ക്വാളിറ്റിയുള്ള സാധനം നമുക്ക് യൂസ് ചെയ്യാം. അതെ അതെ,
ഇത് കൂടുതലായിട്ടും നമ്മുടെ പോൾട്രി ഫാമിലൊക്കെ അല്ലേ, തീറ്റയൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്
അതെ, കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന കണ്ടിട്ടുള്ളത് പൗൾട്രി ഫാം ഫീൽഡുകളിലാണ്. കാരണം അവിടെ വളം, കോഴിയുടെ വേസ്റ്റൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവർക്ക് ഹാൻഡ്ലിങ്ങിന് വേണ്ടിയിട്ടാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നത്.
അതുകൂടാതെ തന്നെ ഇപ്പം കൺസ്ട്രക്ഷൻ ഫീൽഡിൽ ഉപയോഗിക്കുന്നവരുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ വാടക സ്റ്റോറുകളിൽ ഉപയോഗിക്കുന്നവരുണ്ട്. വാടക സ്റ്റോറിലൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർ നല്ല ഫീഡ്ബാക്ക് പറഞ്ഞു.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് നമുക്ക് എങ്ങോട്ടേക്കെല്ലാം അയച്ചു കൊടുക്കാം, അയച്ചു കൊടുക്കാൻ പറ്റുമല്ലോ.
അയച്ചു കൊടുക്കുക. അതെ
ആ ഓക്കെ. അപ്പോൾ പോൾട്രി ഫാമിന് വേണ്ട ഒരുപാട് ഐറ്റംസ് ചെയ്യുന്നുണ്ട്. ബാക്കി ഡീറ്റെയിൽസ് നമ്മൾ വഴി പറയുന്നതായിരിക്കും അല്ലേ? പോൾട്രി ഫാംസ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നില്ലേ?
അതെ, തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങളുണ്ട്.
എന്തൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്?
പൗൾട്രി ഫാംസിൽ നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് ഇൻഫ്രാറെഡ് ബ്രൂഡറുകൾ, അതായത് ഡേ ഓൾഡ് ചിക്സിന് അത് ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞ് വരുന്നതുകൊണ്ട് തള്ളക്കോഴിയുടെ സാമീപ്യം വേണ്ട ആവശ്യമുണ്ട്. അതിന് പകരമായിട്ട് നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ചൂട് കൊടുക്കുകയാണ്. അതിൽ ഇൻഫ്രാറെഡ് ഒരു പർട്ടിക്കുലർ വേവ് ലെങ്ത്തിലുള്ള ഇൻഫ്രാറെഡ് ഹീറ്റ് വേവ്സിന് ഇതിൻ്റെ ഗ്രോത്ത് റേറ്റ്, മോർട്ടാലിറ്റി റേറ്റിനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ള കണ്ടുപിടിച്ചു. അതായത് മോർട്ടാലിറ്റി പ്രിവെൻറ്റ് ചെയ്യാനും ഗ്രോത്തിനെ എൻഹാൻസ് ചെയ്യാനും പറ്റുമെന്നുള്ള. അങ്ങനെ ആ ഇൻഫ്രാറെഡ് ബ്രൂഡർ നമ്മളിപ്പോൾ ഓൾ ഓവർ ഇന്ത്യ നമുക്ക് ഇവിടുന്ന് പോകുന്നുണ്ട്.
ഓക്കെ,
അതായത് നമ്മുടെ കൊച്ചു കേരളത്തിലുണ്ടാക്കിയ ഒരു സാധനം ഓൾ ഓവർ ഇന്ത്യയിൽ നമുക്ക് ഇന്ത്യയിൽ പോകുന്നുണ്ട്.
ഇന്ത്യ പോകുന്നുണ്ട് അല്ലേ?
അതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് കസ്റ്റമർ ഉള്ളത് തമിഴ്നാട്, ആന്ധ്രാപ്രദേശിലാണ്.
ആ ഭാഗങ്ങളിലാണ്.
ആ പ്രദേശത്താണ് ഏറ്റവും കൂടുതൽ നമുക്ക് കസ്റ്റമേഴ്സ് ഉള്ളത്. അവിടെയാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും വലിയ ഫാമുകളൊക്കെ ഉള്ളത്. അങ്ങനെ കൺവെൻഷണലായിട്ട് അവർ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ഗ്യാസ് ബ്രൂഡറുകളും അതേപോലെ തന്നെ ഇലക്ട്രിക് ലൈറ്റുകൾ, ഇൻകാൻഡസെൻറ്റ് ബൾബുകളൊക്കെ ആയിരുന്നു. ഒരു സമയമായപ്പോഴത്തേനും അതിന് ഷോർട്ടേജ് വരാൻ തുടങ്ങി ബൾബുകൾക്കൊക്കെ ആയാലും. അന്നേരത്തേക്ക് അവർ ഉപയോഗിക്കുന്നില്ല.
ഇപ്പോൾ അധികം ആരും അങ്ങനെ ഉപയോഗിക്കുന്നില്ല.
അന്നേരം ഇതിലാണെങ്കിലും നല്ല റിസൾട്ടാണ് വരുന്നത്. പിന്നെ കൺസംഷൻ, ഇലക്ട്രിസിറ്റി കൺസംഷൻ ഏകദേശം 33% കുറവാണ് സാധാരണ ലൈറ്റിനെ അപേക്ഷിച്ച്.
നമ്മുടെ മറ്റു ലൈറ്റ്, സാധാരണ ലൈറ്റ് ഉപയോഗിക്കുക.
അന്നേരം അവർക്ക് അതിൻ്റേതായിട്ടുള്ള മെച്ചം കിട്ടുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. നമുക്കിപ്പോൾ ആ സെക്ഷനിലോട്ട് പോയാലോ?
അതെ, ഇതാണ് നമ്മുടെ ആ പേറ്റൻറ്റിൻ്റെ സർട്ടിഫിക്കറ്റ്. ഇത് കിട്ടാനായിട്ട് ഏകദേശം ഒരു 2 കൊല്ലത്തിനടുത്ത് നമ്മൾ കാത്തിരിക്കേണ്ടി വന്നു. അവരൊത്തിരി വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമുക്കിത് നമ്മുടെ ഭൗതിക സ്വത്ത് അവകാശമായിട്ട് ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റായിട്ട് നമുക്ക് അനുവദിച്ചു തന്നത്. ഇത് കിട്ടിയപ്പോൾ ഒത്തിരി സന്തോഷമായി. കാരണം ഒരു ട്രോളിക്ക് ഇതേപോലെ ഒരു പേറ്റൻറ്റ് കിട്ടുന്ന എനിക്ക് തോന്നുന്നത് എൻ്റെ അറിവിൽ വേറെ ആർക്കും കിട്ടിയിട്ടില്ല. അതിലൊരുപാട് സന്തോഷം. ഓക്കെ, ഇനി നമ്മൾ അടുത്ത കാണുന്ന കോഴി ഫാമിൽ ഉപയോഗിക്കുന്ന മറ്റ് 2 ഉപകരണങ്ങളാണ്. ഇത് നമ്മുടെ ഫാക്ടറി തന്നെ നമ്മൾ ഉണ്ടാക്കുന്നതാണ് നമ്മുടെ എനർജൈസർ മെഷീൻ. ഇത് നമ്മുടെ കോഴി ഫാമിൽ കീരിയോ പാമ്പോ ഉടുമ്പോ ഒന്നും കയറാതിരിക്കാതെ നമ്മുടെ കോഴി കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്ന ഉപകരണമാണ്. ഇത് ഏകദേശം 12,000 വാട്ട്സ് നമ്മൾ ഇലക്ട്രിക് ഫെൻസിങ്ങിൻ്റെ എനർജൈസർ മെഷീനാണ്. ഇത് നമുക്ക് 2 മോഡൽ വരുന്നുണ്ട്. ഒന്ന് ഫുള്ളി ഓട്ടോമാറ്റിക് മെഷീൻ വരുന്നുണ്ട്, അതേപോലെ തന്നെ മാനുവൽ മെഷീനും വരുന്നുണ്ട്. ഇതാണ് നമ്മളാ പറഞ്ഞ ബ്രൂഡർ. ഇത് നമുക്ക് ഡേ ഓൾഡ് ചിക്സിന് ചൂട് കൊടുക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ്. നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾ വരുന്ന കൃത്യമായിട്ട് നമ്മൾ ചൂട് കൊടുത്താൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഗ്രോത്ത് അതേപോലെ തന്നെ മോർട്ടാലിറ്റി പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം കൂടുതലും ബ്രോയിലർ കുഞ്ഞുങ്ങൾ വരുന്നത് നമ്മുടെ ഇൻക്യുബേറ്ററിൽ നിന്നായിരിക്കും വരുന്നത്. അന്നേരം അതിന് ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒരു ചൂട് കൊടുത്തെങ്കിൽ മാത്രമേ അത് കൃത്യമായിട്ട് അതിൻ്റെ ഇമ്മ്യൂണിറ്റി അതേപോലെ തന്നെ ഫെദർ ഗ്രോത്ത്, ടിഷ്യൂ ഗ്രോത്ത് ഒക്കെ എൻഹാൻസ് ചെയ്യുള്ളൂ. അന്നേരം അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഉപകരണം കൂടിയാണ് ഈ ബ്രൂഡർ. അന്നേരം അതിൽ തന്നെ നമ്മുടെ കോൺട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ ഇൻഫ്രാറെഡ് ബ്രൂഡർ, ഇൻഫ്രാറെഡ് ഹീറ്റ് വേവ്സ് ഉപയോഗിച്ചിട്ട് നമ്മുടെ കോഴിയുടെ ഗ്രോത്ത് റേറ്റ് നമുക്ക് എൻഹാൻസ് ചെയ്യാന്നുള്ളതായിരുന്നു. അന്നേരം അതേപോലെ തന്നെ നമുക്കിതിന് ഉപയോഗിച്ച് കോഴികളുടെ മോർട്ടാലിറ്റിയും കൺട്രോൾ ചെയ്യാം. പിന്നെ വൈദ്യുത ബില്ല് കൺവെൻഷണൽ ബ്രൂഡറിനേക്കാളും ഒത്തിരി കുറവാണ്. കാരണം കൺവെൻഷണൽ ആയിട്ടുള്ള ബൾബ് സിസ്റ്റം ഉപയോഗിക്കുന്ന സമയത്ത് അത് കണ്ടിന്യൂസ് ഓൺ ആയിരിക്കും. അതോടൊപ്പം തന്നെ അത് വായു ചൂടായതിനു ശേഷമാണ് കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൃത്യമായിട്ട് ചൂടെത്തുന്നത്. ഈ ഇൻഫ്രാറെഡ് ബ്രൂഡറുകളിൽ ഡയറക്റ്റായിട്ട് കോഴിയിലേക്ക് ചൂടെത്തുകയാണ്. വായു ചൂടാകുന്നതിനേക്കാൾ മുമ്പായിട്ട് കോഴിക്കുഞ്ഞുങ്ങൾക്ക് ചൂട് കിട്ടുന്ന വഴിയായിട്ട് നമുക്ക് എനർജി കൺസംപ്ഷൻ കുറച്ച് മതി. അതാണ് ഇതിൻ്റെ വേറൊരു പ്രത്യേകത. അതോടൊപ്പം തന്നെ നമ്മൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇത് നമ്മൾ എല്ലാ ഫാമുകളിലും ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ നമ്മൾ ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും നമ്മളിപ്പോൾ ഈ ഇൻഫ്രാറെഡ് ബ്രൂഡറുകൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ പൗൾട്രി ഫാമിൽ ഉപയോഗിക്കുന്ന ഒരു ഫാനാണ്. നമ്മൾ കോഴികൾക്ക് വേണ്ടി പ്രത്യേകം ഡിസൈൻ ചെയ്തിട്ടുള്ള ഫാൻ. ഏകദേശം 2 അടി ഉയരത്തിൽ പാരലായിട്ട് ഹീറ്റ് ബ്ലോ ചെയ്യും. നമുക്ക് ഇത് ഏകദേശം ഒരു 1000 കോഴിക്ക് ഈ ഒരു ഒറ്റ ഫാൻ കൊടുത്താൽ മതി. ഏകദേശം 60 അടി ദൂരത്തേക്കാണ് ഇതിൻ്റെ കാറ്റ് നമുക്ക് കിട്ടുക. ഇതൊരു 1/2 HP മോട്ടറിലാണ് ഈ ഫാൻ വർക്ക് ചെയ്യുന്നത്. നമുക്ക് സിംഗിൾ ഫേസിൽ ഇത് ഓപ്പറേറ്റ് ചെയ്യാം. ഇത് കണ്ടിന്യൂസ് ഡ്യൂട്ടി സൈക്കിളുള്ളൊരു മോട്ടറും കൂടിയാണ്. ഇതിന് നമ്മൾ 1 വർഷം വാറണ്ടിയാണ്, മോട്ടറിന് 1 വർഷം വാറണ്ടിയാണ് നമ്മൾ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ ഫാൻ ഒന്ന് ഓണാക്കി കാണാം. ഓക്കെ, ഇതാണ് നമ്മുടെ ഫാമിൽ ഉപയോഗിക്കുന്ന ഫാൻ. ഇതൊരു ഫാമിലാണ് നമ്മളുള്ളത്. ഇതിപ്പോൾ ഇവർ ഏകദേശം ഒരു 6 മാസത്തോളമായി നമ്മുടെ ഫാൻ ഉപയോഗിക്കുന്നുണ്ട്. നല്ല ദൂരത്തിൽ നമുക്ക് കാറ്റ് കിട്ടും. ഏകദേശം 60 അടി ദൂരത്തിൽ നമുക്ക് നല്ല കൺസിസ്റ്റൻ്റ് ആയിട്ട് സ്പ്രെഡായിട്ടുള്ള വിൻഡ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. ഇത് നമ്മൾ കൊടുത്ത ബ്രൂഡറാണ്. ഇതിപ്പം 4 ദിവസം പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങൾക്കാണ് ഈ ബ്രൂഡിങ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം നിലത്തുനിന്ന് 2 അടി ഉയരത്തിൽ നമ്മൾ ഈ ബ്രൂഡർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലിപ്പം 500ഓളം കോഴിക്കുഞ്ഞുങ്ങൾക്കാണ് ഈ ഒരൊറ്റ ബ്രൂഡർ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. കൃത്യമായിട്ട് ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷനും കാര്യങ്ങളെല്ലാം നമുക്ക് കിട്ടുന്നുണ്ട്. നല്ല ഈവണായിട്ടിത് സ്പ്രെഡായി നമുക്ക് അതേപോലെ തന്നെ നിങ്ങൾക്കറിയാം ഹെൽത്തി ആയിട്ടുള്ള ചിക്സും കൂടെയാണ് ഇതിൻ്റെ അടിയിലുള്ളത്. നീ ഇപ്പോൾ എത്രയിലാണ് പഠിക്കുന്നത്?
ഞാനിപ്പോൾ 7-ല്.
ഓക്കെ, നീയാണ് ഈ ഫാം നടത്തുന്നത് അല്ലേ?
ആ, അങ്ങനെയില്ല, എന്നാലും നടത്തും.
ആ, ഈ ബ്രൂഡർ ഉപയോഗിച്ചിട്ട് നിനക്ക് എന്തൊക്കെയാണ് തോന്നുന്നത് നമ്മുടെ ബ്രൂഡർ ഉപയോഗിച്ചിട്ട്?
ചൂട് വെച്ചാൽ ഒരു അത്യാവശ്യം ഏരിയ മൊത്തം ചൂട് കിട്ടും.
കോഴിയോട് കിട്ടും. നേരം പണ്ട് ബൾബ് ഉപയോഗിച്ചതിനേക്കാളും മെച്ചമല്ലേ ഇത് അല്ലേ?
ആ.
അടിപൊളിയല്ലേ?
ആ.
മോർട്ടാലിറ്റി ഒക്കെ കുറവല്ലേ അല്ലേ?
ഓ.
പിന്നെ നമ്മൾ ഫാൻ ഉപയോഗിക്കുന്നുണ്ട്. ഫാൻ എങ്ങനെയുണ്ട്?
ഫാന് ഇപ്പം നേരത്തെ ഫാന് കുറച്ച് ദൂരേ കിട്ടുള്ളൂ, ഇപ്പം നല്ല ദൂരം കിട്ടുന്നുണ്ട്.
ആ, കിട്ടുന്നുണ്ട്. ഓ, രണ്ട് പ്രോഡക്റ്റും നിനക്ക് ഇഷ്ടപ്പെട്ടു.
ആ.
ഓ,
മോൻ എത്രയല്ലേ പഠിക്കുന്നേ?
7-ല്.
7-ല്. അത്യാവശ്യം ഫാമിന്റെ കാര്യങ്ങളൊക്കെ അറിയില്ലേ?
ഓ.
താല്പര്യമുണ്ടോ ചെയ്യാൻ വേണ്ടിട്ടൊക്കെ?
ഓ.
ഉണ്ട്.
പിന്നെ ഇവിടെ ഈ കീരി പാമ്പിൻ്റെയൊക്കെ ശല്യമുണ്ട്. ഇവർ ഫെൻസിങ്ങും നമ്മുടെ ഉപയോഗിക്കുന്നുണ്ട് അല്ലേ?
ആ ഹാ.
നമ്മുടെ ഫെൻസിങ് അല്ലേ ഉപയോഗിക്കുന്നത്?
ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ട്?
നല്ല ഇതാണ്.
ആ, വേറെ എന്തെങ്കിലും ജീവികൾ കയറി വരുന്നുണ്ടോ?
എന്തായിരുന്നു,
ഇല്ല.
ഇപ്പം ഇങ്ങനെയില്ല.
ഓക്കെ. ഏതെങ്കിലും ജീവിക്ക് പണി കിട്ടിയോ?
ഓ.
അപ്പൊ നമ്മുടെ ഫാമിൽ കുഴപ്പമൊന്നുമില്ലല്ലോ ഇപ്പൊ?
ഇല്ല ഇല്ല.
ഹാപ്പി ആയിട്ട് പോവല്ലേ?
ആ.